ഈ പാവപ്പെട്ട ദൈവമക്കളെ കളിപ്പിക്കാൻ ചില ആളുകളുണ്ട് കേട്ടോ. ഹല്ലേലൂയ. ഞാൻ പറയാ, ഈ ബന്ധനം അഴിപ്പും ആമേ ഹല്ലേലൂയ, ഇത് കത്തിപ്പെന്ന് പറഞ്ഞ ദൈവം കൊടുക്കുന്ന ശുശ്രൂഷ ചിലർക്ക് കൊടുത്തിട്ടുണ്ട്. അവരഴിച്ചാൽ ഇത് അഴിയത്തുള്ളൂ. കാരണം തമ്പുരാന്റെ കരം ഇറങ്ങി വന്നാലേ ഈ കെട്ട അഴിയത്തുള്ളൂ. എല്ലാവരും അഴിച്ച ഇത് അഴിയത്തില്ല. അതുകൊണ്ട് വയറ്റിപ്പിഴപ്പിന്റെ മാർഗമനുസരിച്ച് ചില ദൂതുകളും വെളിപ്പാടുകളും പറയാ, ഇന്ന രീതിയിലൊക്കെ ഇന്ന വേദത്തിൽ ഇന്ന വകുപ്പിൽ ഇന്നതുപോലെയൊക്കെ വന്നിട്ടുണ്ട്, പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞ് നിന്റെ തലയ്ക്ക് വെച്ചിട്ട് പോകും. യൂട്യൂബിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കൾ ഇത് മനസ്സിലാക്കണം. പാവപ്പെട്ടവ മരുഭൂമി ചെന്നിരുന്ന് കഷ്ടപ്പെട്ട് കണ്ണുനീരൊഴുക്കി കരഞ്ഞ് വീട്ടിൽ ചെലവിന് അയച്ചു കൊടുക്കുന്ന പൈസ പിള്ളേർക്ക് ബിസ്ക്കറ്റും പാല് പോലും മേടിച്ചു കൊടുക്കാതെ മേശയ്ക്കകത്ത് ഡയറിക്കകത്ത് കൊണ്ടുവച്ചിട്ട് ഏതെങ്കിലും ഒരു അവനെ വിളിച്ചിട്ട് ബന്ധനം എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് 5000 10000 കൊടുത്ത് പ്രാർത്ഥന വെച്ചിട്ട് ബന്ധനം അഴിഞ്ഞില്ലെന്ന്. നിങ്ങൾ വല്ല ഇത് കേൾക്കുന്നുണ്ടോ? ഒന്ന് കൊണപ്പെട്ടോണം. എന്തൊരു ബന്ധനം! അറയിൽ കടന്ന് വാതിലടച്ച് അകത്ത് കയറി രഹസ്യത്തുള്ള പിതാവിനോട് മത്തായി 26:39 എടുത്തോണ്ട് കയറണം. കാമന്ന് വീണ് കിടന്ന് ദൈവത്തിൽ കരഞ്ഞ് പ്രാർത്ഥിക്കണം. നിന്നെ കൊണ്ട് പറ്റാത്തതുണ്ടെങ്കിൽ അപ്പോസ്തലന്മാരുണ്ട്, അവരെ വിളിച്ച് പ്രാർത്ഥിച്ച കെട്ടിനെ അഴിപ്പിക്കണം. ആമ എല്ലാരും വന്ന് അഴിച്ചാൽ അഴിയത്തില്ല.